ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും വയനാട്ടിലോട്ട് വന്നിരിക്കുകയാണ്. വയനാട്ടിൽ എന്താണെന്നല്ലേ, വയനാട്ടിൽ ചട്ടിയും ചോറും. ഒന്നും മനസ്സിലായില്ലേ? ഇത് നമ്മുടെ കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡാണ്. ഇനി നമ്മുടെ വീഡിയോ തുടങ്ങാൻ പോകുന്നത് കൽപ്പറ്റയിലാണ്, വയനാട്ടിലെ. ഇതാണ് ചട്ടിയും ചോറും restaurant കൽപ്പറ്റയിൽ. നമ്മളിതിനുള്ളിൽ കയറിയിട്ട് ഇനി കാര്യങ്ങളൊക്കെ എന്താണെന്ന് പറഞ്ഞുതരാം കേട്ടോ. ഒരു ലൈക്ക് അടിച്ചുകൊണ്ട് വീഡിയോ കണ്ടോളൂ. റെസ്റ്റോറൻറ്റുകളിൽ കയറി food കഴിക്കുക, അത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുക, അത് നമ്മുടെ ഒരു ശീലമായിപ്പോയി. അപ്പോൾ എല്ലാവർക്കും roy3rvideosലേക്ക് സ്വാഗതം.
എടി, അതിനകത്ത് ബീഫും ചിക്കനും ഒക്കെ ഉണ്ട്. ബീഫും ചിക്കനും ഒക്കെ ഉണ്ട്.
അതൊക്കെ ഉണ്ട്. പക്ഷേ മോള് കുറേ നാളായി പറയുന്നത് ചിക്കൻ സൂപ്പ് വേണം, ചിക്കൻ സൂപ്പ് വേണമെന്ന്. അങ്ങനെ ആദ്യം തന്നെ ഞങ്ങൾ ചിക്കൻ സൂപ്പ് വാങ്ങി മോൾക്ക് കൊടുത്തു. നല്ല ചൂടാണ്, അതുകൊണ്ട് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വൈഫൊന്ന് ചൂടൊക്കെ മാറ്റി കൊടുക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ചിക്കൻ സൂപ്പ് കഴിക്കുകയാണ് മോള്. ചിക്കൻ സൂപ്പ് സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ കുടിച്ചില്ല, മോളാണ് കുടിച്ച, കുറച്ച് വൈഫും കുടിച്ചു. നല്ല അടിപൊളിയായി എന്നാണ് പറഞ്ഞത്. അപ്പം ഇനി അടുത്ത ഐറ്റം എന്താണെന്നല്ലേ, ഇതാ വരുന്ന സാധനം, നല്ല ആവി പറക്കണ ഒരു ഐറ്റം കണ്ടോ. ഇതാണ് ബീഫ് തവ. നല്ല തേങ്ങ കൊത്തൊക്കെ ഇട്ട് ആവി പറക്കണ സാധനമാണ്. അടിപൊളിയാട്ടോ അത്.
ഇളക്കണെന്തിനാ?
ഈ തേങ്ങാക്കൊത്ത് കിട്ടണല്ലേ,
അത് ഇളക്കട്ടെ ബാബു.
നല്ല ചൂടുള്ള ബീഫ് തവ.
ശരിയുണ്ടോ?
ഇതുണ്ടാ നാനോ പൊറോട്ട ഉണ്ടോ അതിനടിയിൽ?
ഞാനാ.
എത്ര നാനോ പറഞ്ഞു? എങ്ങനെയുണ്ട്? നല്ല ചൂടുണ്ട് അല്ലേ? ഞാൻ പൊറോട്ടയാണ് പറഞ്ഞത്. പൊറോട്ടയും ബീഫും, അതിൻ്റെ ടേസ്റ്റ് കേരളീയരുടെ ദേശീയ ഭക്ഷണമല്ലേ, അടിപൊളിയാണ്. പൊറോട്ടയും ബീഫും മലയാളികളുടെ ഇഷ്ടഭക്ഷണം.
എല്ലാം കറുപ്പാണല്ലോ. കൊറിയൻ ഡിഷാ.
ബീഫിന് ശേഷം ഞങ്ങൾ പറഞ്ഞത് പെപ്പർ ചിക്കനാണ്. പക്ഷെ പെപ്പർ ചിക്കൻ അത്ര അങ്ങോട്ട് പോരായിരുന്നു. ബീഫ് സൂപ്പറായിരുന്നു, പക്ഷെ പെപ്പർ ചിക്കൻ അത്ര പോരാട്ടോ.
ഇനി നമ്മൾ ബട്ടർ നാനോയും പെപ്പർ ചിക്കൻ.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു പുറത്തോട്ട് ഇറങ്ങിട്ടോ. ഇതാണ് ഞങ്ങൾ കഴിച്ച food കഴിച്ച ഹോട്ടൽ. ഫസ്റ്റ് തന്നെ ഞാൻ കാണിച്ചിരുന്നു, ചട്ടിയും ചോറും restaurant. ഇത് നമ്മുടെ കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ്. ലിയോ ഹോസ്പിറ്റലിൻ്റെയൊക്കെ മുന്നിലായിട്ട് വരും. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇവിടെ നിന്നാണ് ബസ് കിട്ടുക. വൈഫ് അതാ മുന്നിൽ നടക്കുന്നുണ്ടോ.
മോളൊക്കെ. മഹാവീർ തിയേറ്റർ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയ കാഴ്ചയുമായി വീണ്ടും വരാം. ഇതാണ് നമ്മുടെ ബസ് കേട്ടോ. കയറട്ടെ.